അങ്ങനെ നമ്മൾ വിട്ടല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നാട്ടിൽ വന്നു. നാട്ടിലെല്ലാം പിന്നെ ഈ ഒരു യാത്ര കഴിഞ്ഞാലുള്ള എല്ലാ വിഷമങ്ങളും ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിഞ്ചിലി മുട്ടുന്നതും ഈ ശബ്ദവും ഇങ്ങനെ എവിടുന്നോ എല്ലാം കേൾക്കുന്ന പോലെ ഉണ്ട്. എന്നാലും നമുക്കിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നാലുള്ള എല്ലാ ജോലികളും ചെയ്ത് നമ്മൾ ആ രൂപത്തിൽ എല്ലാം എടുത്തു വെക്കുകയും പിടിക്കുകയും എല്ലാം ചെയ്ത് അങ്ങനെ കുറച്ചിരിക്കുമ്പോൾ നമ്മൾ സാധാരണ ഫോൺ വിളിച്ചാലേ എടുക്കാത്ത എൻ്റെ ഫ്രണ്ട് കാണും പെട്ടെന്ന്. അവർ പിന്നെ പുറത്താണ്, ഓസ്ട്രേലിയയിലാണ്. അവർ പെട്ടെന്ന് വിളിക്കുന്നത്, ഞങ്ങൾ ഇന്ത്യയിൽ വരുന്നുണ്ട്, അവിടുന്ന് പൂനെയിലാണ് ഞങ്ങളെ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്, നിങ്ങൾ അനിയത്തി പൂനെയിൽ എന്നല്ലേ പറഞ്ഞ, ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് ഫ്രഷായിട്ട് പിന്നെ ഞങ്ങളെ യാത്ര തുടങ്ങുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു സമയം നിങ്ങളെ അനിയത്തീൻ്റെ വീട്ടിൽ ഞങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് എന്താ എന്താ അല്ല ഞങ്ങൾ ഈ പിന്നെ ഈ യാത്രയിൽ അതിന് പറയാം Varakari Yatra, അങ്ങനെ അതിലേക്ക് പങ്കെടുക്കണം, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ അനിയത്തിയപ്പം നോക്കുമ്പോൾ നാട്ടിലാണ് ഉള്ളത്. അതിനെന്താ അവർ പിന്നെ ഒരു കുറച്ച് നേരമല്ലേ ഫ്രഷ് ആവില്ലേ വേണ്ടേ, ശരി. അപ്പോൾ അനിയത്തീൻ്റെ മകൻ അതിനൊക്കെ വേണ്ടുന്ന ഏർപ്പാടൊക്കെ ചെയ്തു. അവർ അവർ വന്നു എന്ന് പറഞ്ഞാൽ അവരത് ഒരു ഹോളിഡേ മൂഡല്ല. അവരെത്രയും വേഗം, ഞാൻ കുറേ വിശേഷങ്ങളുണ്ട് അതിൽ പറയാൻ, അതത്രയും പറഞ്ഞാൽ നമുക്കത് പറഞ്ഞ് തീരൂലല്ലോ, വീട്ടിലിൻ്റെ അടുക്ക് എത്താൻ ലേറ്റാവും. അപ്പം പിന്നെ അവർ വന്ന് കുളിച്ച് ഓരോരുത്തരും വരുമ്പോൾ അവരെ കയ്യിൽ പല പല വാദ്യോപകരണങ്ങൾ എല്ലാം അങ്ങനെ എടുത്തിട്ട് വന്നിനവർ. എന്നിട്ട് അവർ കുളിച്ച് കുളിച്ച് വരുന്നവർ വേഗം തന്നെ അവർ കാര്യങ്ങൾ, അതായത് ഇപ്പം നമ്മളൊരു വീട്ടിൽ വിരുന്ന് വന്നാൽ നമ്മളെന്താ ചെയ്യുക, വേഗം തന്നെ ഒരു അവർക്ക് എന്താ പലഹാരം കൊടുക്കേണ്ടത്, അവർക്ക് എന്താ ചായ, ചായക്ക് എന്നാ കൊടുക്കുക, അവരെന്താ കഴിക്കുക, ഇപ്പം ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന അതൊന്നും അവർ ഒന്നും മൈൻഡേ ഇല്ല. എല്ലാവരും ആ ഗണപതീൻ്റെ അവിടെ ഒരു പൂജാ റൂമുണ്ട്, പൂജാ റൂം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ചോട്ടിലെല്ലാവരും ഇരുന്നിട്ട് ഇത് നാമസങ്കീർത്തനവും ഭജനും പാടാൻ തുടങ്ങി. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് അവിടുന്ന് ഇങ്ങനെ വീഡിയോ ലൈവായിട്ട് കാണിക്കുന്നത്. ഞാൻ ചോദിച്ചു, അല്ല എന്താ അവിടെ നടക്കുന്നത്? അതൊന്നും അവർക്ക് വിഷയമല്ല, അവർക്ക് ഒന്ന് ട്രെയിനിൽ നിന്ന് വന്ന യാത്ര പ്രശ്നം. അപ്പം പറഞ്ഞ് നമുക്ക് ഒട്ടും സമയമില്ല, നമുക്ക് ഭക്ഷണമായാലും ഏതായാലും ഒന്ന് മതി. അപ്പം താഴെ ഒരാളെ വെച്ച് എല്ലാം ഏർപ്പാടാക്കി കുറച്ച് ആൾക്കാർക്ക്. അപ്പം ഇവർ ഈ പാതുക, അപ്പോൾ ഇതിൻ്റെ കഥകൾ കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഈ പാതുക സ്റ്റാർട്ടാവുന്ന ഒരു സ്ഥലം, അതിന് അവർ പറയുന്നത് പിന്നെ ഓരോരു സ്റ്റോപ്പുണ്ട്. ഇത് പുറപ്പെടുന്നത് ഇപ്പോൾ ശരിക്കും പൂണേൻ്റെ പല ഭാഗത്തുനിന്നായിട്ടാണ് ഇത് പുറപ്പെടുന്നത്. അപ്പോൾ ആലന്തി അല്ലെങ്കിൽ പിന്നെ വേറൊരു സ്ഥലം, ഇങ്ങനെ പിന്നെ ഓരോന്നും പറഞ്ഞിട്ട് അവരവിടുന്നൊക്കെ ഇത് പുറപ്പെടുന്ന സമയത്ത് ഞങ്ങൾക്ക് അതിൽ ജോയിൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ പതിനഞ്ച് ദിവസം ഇവിടുന്ന് പതിനഞ്ച് ദിവസം ഈ അതായത് ഇപ്പോൾ ആഷാഢ ഏകാദശിക്ക് നമ്മൾ പിന്നെ ഞങ്ങളുടെ യാത്ര വിട്ടലനെ കാണുന്ന പോലെയാണ് ഞങ്ങളുടെ യാത്ര. ഞാനല്ല ഇത് എന്താ പറയണ്ട, ഞാൻ എന്താണോ പിന്നെ ഇവർ എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞു വെച്ചത് ഇതാ ഞങ്ങൾ ഇവിടേക്കാന്ന് പോകുന്നതെന്ന് പറഞ്ഞും കൊണ്ട് എൻ്റെ ഫ്രണ്ടും ഫാമിലിയും അവരെ കുറച്ച് ഫ്രണ്ട്സുകളും എല്ലാം ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അതേ സ്ഥലത്ത് അവളെ വീട്ടിൽ തന്നെ വരുന്ന് എല്ലാവരും പുറപ്പെടുന്നു. അപ്പോൾ അവർ പിന്നെ മെല്ലെ മെല്ലെ എനിക്ക് എങ്ങനെയാണ് നിങ്ങളിങ്ങനെ നടക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അവരിങ്ങനെ അതിൻ്റെ വീഡിയോക്കളെല്ലാം ഞങ്ങൾക്ക് ഇടാൻ തുടങ്ങി. അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർ ആസ്ട്രേലിയ ജീവിതത്തിൽ തന്നെ ഈ നടത്തത്തിന്, അതായത് ഈ ഇത്രയും ദിവസം നടത്തത്തിന് വേണ്ടുന്ന പ്രാക്ടീസ് അവർ അവിടുന്നും ചില സമയങ്ങളിൽ ഇവർ ചെയ്യുമെന്ന്. എന്താ വെച്ചാൽ കാറിൽ പോയി ഓഫീസിൽ നിന്ന് കാറിൽ വന്ന് അല്ലെങ്കിൽ മെട്രോയിൽ വന്നിറങ്ങി, അപ്പോൾ അവർക്ക് ഈ നടത്തം വന്നിട്ട് അവിടെ ഇതില്ല. അപ്പോൾ അവർ അതും ഇവർ കൂട്ടത്തോടെ പാട്ട് പാടിയിട്ടും ആ പിന്നെ യാത്ര അവർ അവിടുന്ന് ഇത്ര നമുക്ക് മണിക്കൂർ ഇത് നടക്കാൻ പറ്റുമോ എന്നുള്ള അവരവിടെ ഒരു ട്രയൽ അത് എടുത്തോണ്ടിരുന്നതിനായിരുന്നു എന്നുള്ള ഉള്ള കഥ. പിന്നെയാണ് ഇവർ, ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങൾക്ക്? അപ്പോൾ ആക്ച്വൽ അവർക്കും ആരോഗ്യപരമായിട്ട് വയ്യ, എന്നാലും അവരെ ഇൻട്രസ്റ്റ് എങ്ങനെയെങ്കിലും നമുക്ക് ഈ പതിനഞ്ച് ദിവസം പൂർത്തിയായിട്ട് ആഷാഢ ഏകാദശിക്ക് അവനെ ഒന്ന് തൊഴാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഇവർ മാത്രമേ ഉണ്ടാവൂ, അല്ല, അതിൻ്റെ ഒരു കാര്യം ഞാൻ അന്ന് പറഞ്ഞു വെച്ചതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി എന്ന് പറയാം. അത്രയും ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ ഈ ഞാനാന്ന് പാടിയാലാന്നോ ഇവൻ്റെ പ്രീതി വരുക, ഇല്ല ഈൻ്റെയും മേലെ പാടിയാലോന്നോ പ്രീതി വരുക എന്നുള്ള പോലെ ആർക്കും ഒന്നും പ്രശ്നമില്ല. പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർ ഫുഡ് കൊടുക്കുന്നു, വസ്ത്ര കുളിക്കാനുള്ള വെള്ളം കൊടുക്കുന്നു, എല്ലാം. പിന്നെ ആ വഴി വഴിയിലൊന്നും ആ ഇരുന്നൂറ്റി അമ്പതാണെന്ന് എനിക്ക് പറഞ്ഞ ഓർമ്മ. അതിലൊക്കെ പിന്നെ വലിയ റൂം ഫെസിലിറ്റീസ് ഒന്നുമില്ല, എല്ലാവരും ടെൻ്റ് അടിച്ചിട്ടും പിടിച്ചിട്ടും ഇത്ര ഒരു അല്ലെങ്കിൽ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ നടന്നാൽ ഇപ്പം നമുക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് പിന്നെ അതായത് പതിനാല് ദിവസം തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആക്കണം. അത് അതിനെ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇന്ന് ഇരുപത് നടക്കാം, അല്ലെങ്കിൽ നാളെ ഇന്ന് പതിനഞ്ച് നടക്കാം. നന്നായി ആർക്കെങ്കിലും വയ്യെങ്കിൽ അതിൻ്റെ ബാക്കിലൊരു ട്രക്ക്, ആ ട്രക്കിൽ അവർക്ക് എങ്ങനെയെങ്കിലും കയറി പറ്റിയിട്ട് കുറച്ച് ദൂരം നടക്കാണ്ടൊക്കെ അത് അത് എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും വരൂല എന്നാണ് അവരുടെ സങ്കല്പം. അങ്ങനെ ഇവരെ യാത്രകൾ ഇങ്ങനെ ചെയ്ത് ഒരു ഇതുമില്ല. നമ്മളെ കൊണ്ടുപോയ ഡ്രസ്സ് എവിടുന്നെങ്കിലും തിരുമ്പി ആറിയിട്ട് അത് ഉണക്കിയെടുത്ത് വെച്ച് അടുത്ത ദിവസം വേറെ, അങ്ങനെ അതായത് എല്ലാവരുടെ കയ്യിലും ഈ പറഞ്ഞ ജുബ വസ്ത്രങ്ങൾ മൂന്നെണ്ണേ ഉണ്ടാവും. അത് പിന്നെ ലേഡീസിനും അതേപോലെ അത് എടുത്തും കൊണ്ട് ആ കിട്ടുന്ന പിന്നെ വഴിക്കുള്ള കഥകളെല്ലാം പറയാൻ പോയാൽ ഇതെല്ലാം ഞാൻ പോയിട്ടില്ല. ഇതൊക്കെ എനക്ക് ഇവർ ഇവിടെ ഇങ്ങനെയാ നടക്കുന്നത് എന്നിട്ട് അവർ പറയുന്ന ഒരു പ്രാവശ്യം. അപ്പം ഞാൻ അതേപോലെ തന്നെ അയ്യോ നിങ്ങളെ മാതിരി ഒന്നും എനിക്ക് ഇത്രയും ദൂരം നടക്കാൻ പറ്റുമോ എന്നൊരു സ്വപ്നം പോലും കാണാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞു. ഇല്ല ഇല്ല എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം വരണം എന്നെല്ലാം പറഞ്ഞു. ഞങ്ങളിത് കുറേ ഭാഗം കണ്ടു. ടെൻ്റ് അടിച്ചിട്ട് ഇവർ രാത്രിയെല്ലാം ഇങ്ങനെ കടക്കുന്നതും, കടക്കുക എന്ന് പറഞ്ഞാൽ ആ നടന്ന് വന്നതിനൊരു വിശ്രമം. പിന്നെ രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ആദ്യം എണീക്കുക, എല്ലാവരും കുളിക്കുക, ലേഡീസൊക്കെ കുറച്ച് ഏതെങ്കിലും ഒരു മറവിൽ നിന്ന് കുളിക്കുക പിടിക്കുക, ഇങ്ങനെ ചെയ്തിട്ട് ഇവർ ഈ യാത്ര. അപ്പം ഇതിങ്ങനെ വിവരിക്കാൻ തുടങ്ങിയാൽ ഇത് തീരൂല ഈ യാത്രേനെ പറ്റിയിട്ട് വിവരിക്കാൻ. ഇതിൽ പ ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ ഇതെന്താ വെച്ചാൽ ഈ ബ്രാഹ്മിൻസ് തൊട്ട് തലോടി കുളിപ്പിച്ചാലല്ലേ ഉള്ളൂ കൃഷ്ണൻ്റെ നമ്മൾ മനസ്സിലാക്കി വെക്കുന്ന. അപ്പോൾ ഏതോ ഒരു കാലഘട്ടത്തിൽ നന്ന ദാരിദ്ര്യമുള്ള കൂട്ടർക്ക് ഇവനെ അതിൽ ആരോ എത്രയോ ജന്മങ്ങൾ മുമ്പേ ഇവനെ ഒന്ന് തൊടണം എന്ന് ആർക്കോ ആഗ്രഹം വന്നു. ഇത് ഇത് ഇവർ പറയുമ്പോഴുള്ള കഥ വേറെയായിട്ട് തന്നെ നമുക്ക് പഠിക്കാനും പറയാനുണ്ട്. അപ്പം ഈ വിട്ടലേൻ്റെ ഈ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഒരു ഒരു തുള്ളി എനക്കൊന്ന് തൊടാൻ കിട്ടുമോ, ഇല്ലെങ്കിൽ എനക്ക് നിൻ്റെ മുഖം ഒന്ന് കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ വിഷയമായിട്ട് വന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അത് തന്നെയാണ് അവിടെ നടന്നത്. അപ്പം ശരിക്കും ഈ ഏകാദശി വ്രതം എന്ന് പറഞ്ഞാൽ നമ്മളെ മാതിരി പയറുകൾ കഴിക്കുക അല്ലെങ്കിൽ ചപ്പ ചപ്പാത്തി അവർ ആൾറെഡി അവരെ ഫുഡാണല്ലോ. അപ്പം അതിലും മാറിയിട്ട് അവർ സാബുദാണ്ട ഒരു കിച്ചടി, അതിൽ ഉള്ളി കിള്ളിയൊന്നും ഉണ്ടാവില്ല. അത് അത് അതിൻ്റെ മേലെ നമ്മൾ ഈ പിന്നെ ഒരു കൊണ്ടാട്ടം പോലത്തെ എന്തെങ്കിലും ഒരു സാധനം ഇതിങ്ങനെ കഴിച്ചിട്ട് ദാഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനെയല്ലാന്ന് ഇവൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഇവൻ്റെ മുഖദർശനം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യൂ.
ഇത്രയും ഞാൻ പറയാൻ കാരണം, ഞാൻ ഇതൊക്കെ കേട്ട് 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 എനിക്ക് എങ്ങനെയെങ്കിലും ഈ തിരക്കില്ലാത്ത സമയത്ത് ഒരു പ്രാവശ്യം പിന്നെ എനിക്കിവനെ തൊഴണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പം എൻ്റെ ഫ്രണ്ട് തന്നെ എനിക്കിതിന് മുൻകൈ എടുത്ത് എന്നെ കൂട്ടിയിട്ട് പോയി. അതിൽ ഈ ഇതല്ല, അതും ഏകാദശി തന്നെ. ആയ അവിടെ അടുക്കാൻ കഴിയില്ല. ആ കഥ ഇനി വരുമ്പോൾ വരുന്നതിൽ പറയാനേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രയുണ്ട് അതിൻ്റെ പറയാൻ പോയാൽ. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ മനസ്സിലാക്കിയത് മുഖദർശനവും, അതവർ ഹിന്ദിയിൽ മുഖദർശനം അങ്ങനെ പറയുന്നുണ്ട്, സ്പർശദർശനം എന്ന് പറഞ്ഞിട്ട് സ്ട്രെയിറ്റ് നമുക്ക് അവൻ്റെ കാല് പിടിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതിനാണ് നമ്മളെല്ലാവരും ജാതി ഭേദമന്യേ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു കഥയാണ്. അപ്പം സാക്ഷാൽ പിന്നെ അവിടുന്ന് ഇഷ്ടികേൻ്റെ മേലെ നിൽക്കുന്നുണ്ടെന്നും പിന്നെ ഇതാന്ന് ഇവരെ കഥാന്നും ഇതിന് വേണ്ടിയിട്ട് ഒരു താവഴിയിൽ ആരൊക്കെ പാടി വന്നെന്നും ഇനി ഉള്ള കഥകൾ അടുത്ത ഇതിൽ പറയാം. ഓക്കെ. വിട്ടല വിട്ടല പാണ്ഡുരംഗ വിട്ടല വിട്ടല പാണ്ഡുരംഗ വിട്ടല വിട്ടല പാണ്ഡുരംഗ.